വാട്സപ്പിൽ അയക്കുന്ന ചിത്രങ്ങളുടെ ക്വാളിറ്റി നഷ്ടപ്പെടുന്നത് മുൻകാലങ്ങളിൽ വലിയൊരു പ്രശ്നമായിരുന്നു. ഫോട്ടോസ് ഡോക്യുമെന്റ് രൂപത്തിൽ അയക്കുന്നതായിരുന്നു ഇതിനാദ്യം പരിഹാരം. എന്നാൽ സമീപകാലത്ത് ചിത്രം അയക്കുമ്പോൾ HD രൂപത്തിൽ അയക്കാൻ സാധിക്കുന്ന പുതിയ ഫീച്ചർ അവതരിപ്പിച്ചതോടെ ഈ പ്രതിസന്ധി അവസാനിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴിതാ വ്യത്യസ്തമായൊരു പുത്തൻ ഫീച്ചർ വന്നിരിക്കുകയാണ്. മെറ്റ AIയുടെ വരവോടെ ഏറെ മാറ്റങ്ങൾ വാട്സപ്പിൽ വന്നിരിക്കുന്നു. പിക്ചർ ക്വാളിറ്റിക്കായി അവതരിപ്പിച്ചിരിക്കുന്ന പുതിയ ഫീച്ചറിൽ മെറ്റ AIക്ക് ശബ്ദ സന്ദേശം നൽകിയാൽ ഫോട്ടോകൾ എഡിറ്റ് ചെയ്ത് ലഭിക്കും. റിയൽ ടൈം വോയിസ് മോഡിലൂടെ മെറ്റ AIയുമായി സംസാരിച്ച് ഫോട്ടോ എഡിറ്റ് ചെയ്യാം. വാട്സപ്പിന്റെ ബീറ്റ വെർഷനിൽ കുറച്ചു കാലമായി പ്രത്യക്ഷപ്പെട്ടിരുന്ന സംവിധാനം വോയിസ് മോഡ് ഫീച്ചർ ഉടൻ വ്യാപകമായി അവതരിപ്പിക്കപ്പെടും. ഫോട്ടോകൾ മെറ്റ AIയുമായി ഷെയർ ചെയ്യുന്നതിനോടൊപ്പം ചാറ്റ് ബോട്ടിനോട് ആവശ്യപ്പെട്ടാൽ എഡിറ്റ് ചെയ്യാൻ സാധിക്കും. ഇതിലൂടെ ചിത്രത്തിലെ അനാവശ്യ ഭാഗങ്ങൾ ഒഴിവാക്കാനും ബാക്ക്ഗ്രൗണ്ട് മാറ്റാനുമെല്ലാം ഇതിലൂടെ സാധിക്കും. മെറ്റ കണക്ട് ഇവന്റിലാണ് ഈ ഫീച്ചർ കമ്പനി അവതരിപ്പിച്ചത്. വേവ് ഫോം ബട്ടണിൽ പ്രസ് ചെയ്ത് WhatsApp ഉപഭോക്താക്കൾക്ക് മെറ്റ AIയുമായി സംസാരിക്കാം. ഒരു ചിത്രം അയച്ചു കൊടുത്താൽ അതെന്താണ് എന്ന് മെറ്റ AI വിശദീകരിക്കുന്ന ഫീച്ചറും അണിയറയിൽ ഒരുങ്ങുകയാണ്. ഫോട്ടോയുടെ ഉള്ളടക്കത്തെക്കുറിച്ച് WhatsApp യൂസർമാർക്ക് ചോദ്യങ്ങൾ ചോദിക്കാം. മെറ്റ AI ഇതിന് ഉത്തരം നൽകും. ഉദാഹരണത്തിന്, ഒരു ഭക്ഷണ വിഭവത്തിന്റെ ചിത്രം നൽകിയാൽ അതെങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന തരത്തിൽ ഉത്തരം ലഭിക്കാൻ സാധിക്കുമെന്നതാണ് പ്രത്യേകത. സമീപകാലത്ത് ഏറെ പുത്തൻ ഫീച്ചറുകൾ മെറ്റ വാട്സപ്പിലേക്ക് അവതരിപ്പിക്കുന്നതിന്റെ തുടർച്ചയായാണ് പുതിയ അപ്ഡേറ്റുകളും വരുന്നത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.